എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമാണ്, കർക്കിടകമാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ആർക്കും പനിയൊന്നും പിടിച്ചു കാണില്ലല്ലോ അല്ലേ? അപ്പം നമുക്ക് ഈ കർക്കിടകത്തിൽ വില കുറഞ്ഞ കിട്ടുന്ന ചെറുനാരങ്ങയെ എങ്ങനെ നമുക്ക് വർഷം മുഴുവനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോബയോട്ടിക്കായിട്ട് പിന്നെ സൂക്ഷിച്ച് വയ്ക്കാം എന്ന് കാണാം. അപ്പോൾ ഇന്ന് വിനാഗിരി ഒന്നും ചേർക്കാത്ത ഉപ്പിലിട്ട ചെറുനാരങ്ങ ഉപ്പിലിട്ടത് അതൊരു നല്ല പ്രോബയോട്ടിക്കാണ്. നമ്മുടെ ദഹനം സുഗമമായി നടക്കാൻ, അല്ലെങ്കിൽ വയറിന് നല്ലൊരു സ്വസ്ഥതയൊക്കെ കിട്ടാൻ ഊണ് കഴിച്ച് കഴിയുമ്പം അതിനൊരല്പം അച്ചാറ് എന്തെങ്കിലും അല്ലേ. അച്ചാറുകൾ പലതരം ഉണ്ടെങ്കിലും അതിൻ്റെ ഓരോന്നിൻ്റെയും സ്വഭാവം അനുസരിച്ചും അത് ഇടുന്നതിനും ഒരല്പം അല്പം വ്യത്യാസമുണ്ട്. ചില കാര്യങ്ങളൊക്കെ പൊതുവാണെങ്കിലും. അപ്പം നമുക്ക് ജോനക നാരങ്ങ അല്ലെങ്കിൽ ചെറുനാരങ്ങ എങ്ങനെ പിന്നെ വിനാഗിരി ഒന്നും ചേർക്കാതെ ഉപ്പിലിട്ട് വയ്ക്കാമെന്ന് നോക്കാം. ഇതവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ റെഡിയാക്കി അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാന്താരി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ ഇത് രണ്ടും ഒപ്പം കേട്ടോ. ഇത് കുറച്ചധികം കരിവേപ്പിലയുണ്ട്, കാന്താരിയുണ്ട്. ഇതെന്തിനുള്ള കൂപ്പ് കൂട്ടലാണെന്നും എല്ലാം മനസ്സിലായോ? അച്ചാറിടാനാണെന്ന് മനസ്സിലായി കാണും അല്ലേ? എന്തച്ചാറിടാനാണ് അതൊന്ന് നോക്കണം. ഇത് കൊണ്ടോ, നാരങ്ങ ഉപ്പിലിടാനാണ്. നാരങ്ങ ആദ്യം കഴുകി തുടച്ചെടുക്കണം. ഇതൊരു 2 കിലോ നാരങ്ങയുണ്ട് കേട്ടോ. ഈ നാരങ്ങ ഒന്ന് കഴുകി തുടച്ചെടുക്കണം. ഇതോരോന്നും നമുക്കെടുത്ത് തുടച്ച് വേറൊരു പാത്രത്തിലേക്കിടാം. ഓരോന്നും എടുത്ത് നന്നായിട്ട് തുടയ്ക്കണം കേട്ടോ. ഈ കർക്കിടകത്തിൽ തന്നെ ഈ നാരങ്ങ അച്ചാറിടാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? കർക്കിടകത്തിലാണ് എല്ലാത്തിനും വിലക്കുറവ്. പൊന്നു തൊട്ട് എന്തിനും കർക്കിടകത്തിൽ വില കുറവാണെന്നാണ്. അപ്പോൾ കർക്കിടകത്തിൽ ജോനക നാരങ്ങയുടെ സീസണാണ്. അപ്പം ജോനക നാരങ്ങയ്ക്ക് വിലക്കുറവാണ്. വെയിലുള്ളപ്പോഴാണെങ്കിൽ ഇത് നമുക്ക് ഭരണി ഉണങ്ങാനും എല്ലാം എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ വിലക്കുറവുള്ള സമയത്ത് വാങ്ങിച്ച് ഉപ്പിലിടുന്നതല്ലേ ബുദ്ധി. അതുകൊണ്ട് ഇനി നമുക്ക് നാരങ്ങ ഓരോന്നായിട്ടെടുത്ത് മുറിച്ചെടുക്കണം. ആദ്യം ഇങ്ങനെ മുറിച്ചു, വീണ്ടും മുറിച്ചു, വീണ്ടും മുറിക്കും. അപ്പോൾ ഒരു നാരങ്ങ എട്ടായിട്ട് മുറിക്കും. നീളത്തിലാണ് മുറിക്കുന്നത്. കുരു നമുക്ക് നീക്കം ചെയ്യണമെങ്കിൽ ഇപ്പം കുരു നീക്കം ചെയ്യാം. കുരു കിടന്നാൽ അപ്പം നാരങ്ങ മൊത്തം ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചെണ്ണത്തിൻ്റെയൊക്കെ പുറത്തോടെ ഓരോ കറുത്ത പൊട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ ചെത്തിക്കളഞ്ഞു. ഇതിൻ്റെ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ എട്ടായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഇത് നമ്മൾ ഉപ്പിലിടുക ചെയ്യുന്നത്, അതുകൊണ്ട് ഉപ്പൊന്നും തിരുമ്മി വെക്കുന്നില്ല. നേരെ ഉപ്പിൽ അടുപ്പത്ത് എണ്ണ ഉപ്പ് നീര് വെച്ച് അത് വിളഞ്ഞ് തുടങ്ങുമ്പം ആ ഉപ്പ് നീരിലേക്ക് തിളച്ച് കൊണ്ടിരിക്കുമ്പം നാരങ്ങ അതിനകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. നാരങ്ങയ്ക്കകത്തോട്ടുള്ള വിറ്റാമിൻ സി അല്ലേ, അതാണ് ചൂടാക്കുമ്പോൾ പോവുകയും ചെയ്യും. നല്ല നീരുള്ള പഴുത്ത നാരങ്ങയാണെങ്കിൽ ഇത് ഉപ്പിലിടുമ്പം നമുക്ക് വേണമെങ്കിൽ അതിനകത്തുനിന്ന് കുറച്ച് നീര് പിഴിഞ്ഞ് ആ നീര് നികന്ന് എന്ന് പറഞ്ഞ പോലെ പഞ്ചസാരയും ചേർത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കാൻ തയ്യാറാക്കാൻ എളുപ്പമുണ്ട്. ഒരല്പം നാരങ്ങ, ഒരു സ്പൂൺ നാരങ്ങയും പഞ്ചസാരയും കൂടെ കോരിയെടുത്ത് പഞ്ചസാരയിട്ട്, അല്ല പഞ്ചസാര വെള്ളം ഒഴിച്ച് ഇളക്കി കുടിച്ചാൽ മതി. നല്ല നീരുള്ള നാരങ്ങയാണെങ്കിൽ നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഇതുപോലെ പിഴിഞ്ഞെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് അച്ചാറിടുന്ന സമയത്ത്. അപ്പം അച്ചാറിന് പുളി കുറഞ്ഞിരിക്കും, അച്ചാറിനകത്തിടുന്ന ഉപ്പിൻ്റെ അളവ് കുറഞ്ഞിരിക്കും. പുളി ക്രമീകരിക്കാൻ മാത്രം ഉപ്പ് നമ്മൾ ഇടണമല്ലോ. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തുനിന്ന് നീര് പിഴിഞ്ഞ് ഒരു ഗ്ലാസ് ചില്ല് ഭരണിയിൽ അല്ലെങ്കിൽ പഞ്ചസാരയിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഞാനിപ്പം ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇടയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യാറുള്ളതാണ്. നാരങ്ങ ഉപ്പിലിടാൻ വേണ്ടി എടുത്തിരിക്കുന്ന പാത്രം ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ 30 നാരങ്ങ ഉണ്ടായിരുന്നേ. പണ്ട് കാരണവന്മാർ കണക്ക് പറയുന്നത് 100 നാരങ്ങയ്ക്ക് 2 നാഴി ഉപ്പ് വേണം, 100 മാങ്ങയ്ക്ക് 1 നാഴി ഉപ്പ് മതിയെന്ന്. അപ്പം നമുക്ക് ഒരു അരനാഴി കൂടുതൽ ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഇത്ര ഉപ്പ് വേണമായിരിക്കും. ഇത് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വിളയിച്ചെടുക്കാം. ആ ഉപ്പിലേക്ക് ഞാനൊരു 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് അലിയുന്നോടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം അത് തിളച്ച് ഉപ്പ് വിളഞ്ഞ് വരാൻ തുടങ്ങും. അന്നേരമാണ് നാരങ്ങ ഈ ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഉപ്പ് വിളഞ്ഞു തുടങ്ങി. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തീ കൂട്ടി വെച്ച് ഇവിടെ ഇരുന്ന് ഈ ഒപ്പം തന്നെ ഞാൻ കാന്താരി മുളകും കൂടി ഈ നാരങ്ങയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയുള്ളതൊക്കെ നമുക്ക് അവസാനം ഇച്ചിരി നല്ലെണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് ഇടാം. ഇതിവിടെ ഇരുന്ന് നാരങ്ങയുടെ നീരിറങ്ങി നികന്ന് വരും. അതുവരെ അടുപ്പത്തിരിക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നാരങ്ങയുടെ നീരിറങ്ങി തുടങ്ങി കണ്ടോ? നമ്മൾ ഒഴിച്ച വെള്ളം ഇപ്പോൾ ഉള്ളതെന്ന് നോക്കി. നാരങ്ങ അവിഞ്ഞു താഴേക്ക് നിറച്ച് പാത്രം നിറച്ചുണ്ടായിരുന്നല്ലോ അത്. നാരങ്ങ മൊത്തത്തിൽ അളവ് കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ നീരിറങ്ങി നികന്ന് വന്നിട്ടുമുണ്ട്. ഇതിവിടെ ഇരുന്ന് കുറച്ച് നേരം കൂടെ നന്നായിട്ടൊന്ന് പറ്റണം. ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാറാകും ഇതുപോലെ വേവിക്കുന്നത് കൊണ്ട്. നന്നായിട്ട് ഉപ്പിതിലേക്ക് പിടിക്കും. നാരങ്ങ അവിടെ ഇരുന്ന് വേവട്ടെ. അതിനൊരു ചൊനച്ചൊവയും വരില്ല കേട്ടോ. ചൊനയൊന്നും ആവി വെച്ച് കളയുന്നൊന്നുമില്ല. എന്നാലും ഒരു ചൊനച്ചൊവയും ഇല്ല. നന്നായിട്ട് ഉപ്പിൽ കിടന്നത് വെന്ത് പറ്റുവാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതവിടെ ഇരുന്ന് കുറച്ച് സമയം കൂടി ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നോക്കാം. നമ്മുടെ നാരങ്ങ കണ്ടോ, നന്നായിട്ട് വെന്തലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊന്ന് നോക്കാം. കുറവായിരിക്കും. നല്ല കയ്പ. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കണം. ഇപ്പോൾ ഉപ്പിച്ചിരി മുമ്പിലേക്ക് നിന്നാലും കുഴപ്പമില്ല. നാരങ്ങയുടെ പുളിയൊക്കെ ഒന്നോടെ ഇറങ്ങാനുണ്ട്. അന്നേരം ഉപ്പ് പാകത്തിനായിക്കോളും. ഉപ്പും എരിവും, നാരങ്ങ ഉപ്പിലിടുമ്പം ഉപ്പും എരിവും മുമ്പിൽ നിൽക്കണം. എന്നാലേ ഒരാഴ്ച കഴിയുമ്പോഴത്തേനും പുളി കയ്പും ഇറങ്ങുമ്പോഴത്തേനും ഉപ്പും എരിവും പാകത്തിനാവുള്ളൂ. അപ്പം ഉണ്ടോ, വെള്ളമൊക്കെ നല്ല ചാറായി.
ഇനി നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പൊടികളും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ അധികം എണ്ണ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ കൂടുതൽ ആദ്യം ഒഴിക്കുവാണെങ്കിൽ അവസാനം ആ ബാക്കിയുള്ളതിനകത്തേക്ക് പൊടിയിട്ടിട്ട് ഇട്ടാൽ മതി. അപ്പം ഞാൻ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഒത്തിരി മൂപ്പിക്കുന്നില്ല കേട്ടോ. വെളുത്തുള്ളിയുടെ പച്ചച്ചവ പോകാൻ മാത്രം എണ്ണയ്ക്കകത്ത് കിടന്ന് ജലാംശം വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ മാത്രമേ ഇത് മൂപ്പിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് കോരി നാരങ്ങയ്ക്കകത്തേക്ക് ഇടുവാണ്. വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി നാരങ്ങയ്ക്കകത്തേക്കിടാം. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇഞ്ചി ഇടാം. ഇനി മതി. എണ്ണ തെളിഞ്ഞ് തുടങ്ങിയല്ലേ, അപ്പോൾ അതിൻ്റെ ജലാംശം കുറഞ്ഞു തുടങ്ങി. ഇനി അതും കോരി നാരങ്ങയ്ക്കകത്തേക്ക് ഇടുവാണ്. ഇത് മൊത്തം അതിനകത്ത് ഒഴിക്കേണ്ടത്, അതുകൊണ്ട് കുറച്ച് അതിനകത്തൊന്ന് കിടന്നു ഓർത്തുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. ഇനി കറിവേപ്പില ഇടാം. മൂന്നും കൂടെ ഈ പാത്രത്തിൽ ഇടാൻ പറ്റിയല്ല. കരിയാപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്ന് മൂപ്പിച്ചെന്നേ ഉള്ളൂ. ഒന്നിച്ച് വലിയ പാത്രമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നിച്ച് വേണമെങ്കിലും മൂപ്പിക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പോരും. കടുക് പൊടിച്ചത്, കടുക് ഉലുവയും ഒന്ന് ചൂടാക്കി പൊടിച്ചതാണ് കേട്ടോ. നാരങ്ങയ്ക്ക് കയ്പുള്ളതാണ്, അതുകൊണ്ട് ഒത്തിരി കടുക് ഉലുവയും പൊടിച്ചത് ഇടണമെന്നില്ല. കയ്പായി പോയെങ്കിൽ ഒരല്പം കൂടി ഇടാൻ തോന്നും. കണ്ണിമാങ്ങ ഇട്ടപ്പം പൊടിച്ച് വെച്ചതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് അച്ചാറ് പൊടി ഇടാം. മുളക്, ഉലുവ തീ നിർത്തിയിട്ടിടാം, അല്ലെങ്കിൽ ചാടിപ്പോയെങ്കിൽ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയല്ലോ മുളക് പൊടി.
മുളക്, കായം, ഉലുവ, ഒരല്പം മഞ്ഞൾ, ഒരല്പം ഉപ്പ്. ഉപ്പ് ചേർത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുമ്മുന്നത് പൊടിക്കുമ്പോൾ തുമ്മാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇച്ചിരി ഉപ്പ്, ഇത്രയും ഒരല്പം കായത്തിൻ്റെ പൊടിയാണ്. കാരണം നേരത്തെ പൊടിച്ച് വെച്ച് കുറച്ച് ദിവസം ആയതാണല്ലോ. അപ്പം ആ കായത്തിൻ്റെ ടേസ്റ്റൊക്കെയാണ് പോയെങ്കിൽ തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരല്പം കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് തീ ഒന്ന് കത്തിച്ചിട്ട് ചൂടാക്കിയിട്ട്, അല്പം നാരങ്ങയല്ലേ, അപ്പം മുളകും കൂടെ വേണമെന്ന് തോന്നുന്നു. ഇത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതും തീ നിർത്തിയിട്ട് നമ്മുടെ നാരങ്ങ. അപ്പം നമ്മുടെ അച്ചാർ കണ്ടോ? കണ്ടിട്ട് തന്നെ കൊതിയാകുന്നില്ലേ? ഒരു നാഴി അരി ചോറിന് ഇതിൻ്റെ ഒരു കഷ്ണം കിട്ടിയാൽ മതി. നാരങ്ങ അച്ചാറുകളെല്ലാം പാത്രത്തിലാക്കി. ഇത് പാത്രത്തിന് നല്ല ചൂടുണ്ട്, ആവി പൊങ്ങുന്നൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിലും അച്ചാറുകൾ ഇട്ട് വെച്ചാൽ ജലാംശം കുറവായതുകൊണ്ട് അങ്ങനെ ആവി പൊങ്ങാറില്ലല്ലോ. ഇനി ഇതവിടെ ഇരുന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അത് അതിൻ്റെ അടപ്പെടുത്ത് അടച്ച് സൂക്ഷിക്കാം. ഒരു 1-2 കൊല്ലത്തേന് കാറ്റ് തന്നെ ഇത് കേടാകില്ല ഇതേപോലെ ഉപ്പിലിട്ട് വെച്ചാൽ. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. കമൻ്റ് ഇടണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വൈകുന്നേരം 5 മണിക്ക് വരാം. അതുവരെ ബൈ.